Aseevlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video beach festival. Beach festival ചെറിയ സംഗതി കാരണം കൊണ്ട് അഞ്ച് നാല് അഞ്ചിലേക്ക് മാറ്റിയിരിക്കുന്നു. എങ്കിലും ഇരുപത്തിരണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ഉള്ള ആ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ കവാടമാണ് നമ്മൾ കാണുന്നത്. അതിലെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം എല്ലാവർക്കും.
വഴിനീളെ തോരണങ്ങളായിട്ടുള്ള പുതുവർഷത്തെ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ മുപ്പത്തൊന്നാം തീയതി, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നമുക്ക് പുതുവർഷം ഇവിടെ ആഘോഷിക്കാനുള്ള പല പരിപാടികളോ മറ്റുള്ള പ്രോഗ്രാംസ് ഒന്നുമില്ല. ചെറിയ ചെറിയ കുട്ടികളുടെ കളിക്കാനുള്ളതും മറ്റുള്ള ഇതൊക്കെയാണ്. ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതെല്ലാമാണ് ഉള്ളത്. എന്തായാലും നാല് അഞ്ച് നല്ല ഗംഭീര പരിപാടിയായിരിക്കും. അതുപോലെ ഫുഡിന്റെ എല്ലാ കാര്യങ്ങളുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, നമസ്കാരം. എന്താണ് വിശേഷങ്ങള്? എന്താണ് വിശേഷങ്ങള്? ബിസിനസ് എങ്ങനെ നടക്കണ്ട? ബിസിനസ് എങ്ങനെ നടക്കണോ? അല്ലേ? നാലാം തീയതി അഞ്ചാം തീയതിയിലേക്ക് മാറ്റിയാലും വല്ല വിഷമമുണ്ടോ? ഇല്ല അല്ലേ? ഹലോ, എന്താ പേര്? Happy new year, advance happy new year. ആ, നമ്മുടെ പതിവ് പോലെ. എന്താണ് എന്റെ പേര്?
പക്കോട, കാളിഫ്ലവർ പക്കോട.
ആ, പക്കോട അല്ലേ?
മറ്റ ബജ്ജുണ്ട്, കാളിഫ്ലവർ ഉണ്ട്, മുട്ട ബജ്ജുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. നാലാം തീയതി അഞ്ചാം തീയതി ആക്കിയില്ലേ?
ആ.
അതിന് കുറച്ച് ബിസിനസ് ഉണ്ട് അല്ലേ? എന്തായാലും കച്ചവടം നടക്കുന്നില്ലേ? ശരിക്കും കോളിഫ്ലവർ ആണ് അല്ലേ?
ആ, കാളിഫ്ലവർ ഉണ്ട്.
ക്ലിയർ കോളിഫ്ലവർ, വേറെ ഒന്നും ഇതില് ചേർക്കണില്ല.
ബജ്ജ്, മുട്ട ബജ്ജി, കാ ബജ്ജി, പിന്നെ ആണിൻ പക്കോട, പൊട്ടറ്റോ റോൾ എല്ലാം ചൂടോടുണ്ട്.
ഓക്കെ ഉണ്ട് അല്ലേ? ആ ആ ആ ആ നല്ല രസമുണ്ട് അത് വേവുന്നത് കാണാൻ അല്ലേ?
ആ,
എവിടെ നാട്?
നമ്മ കോയമ്പത്തൂർ, ആ, ഗാന്ധിപുരം.
കോയമ്പത്തൂർ. കോയമ്പത്തൂർ എവിടെ? ഗാന്ധിപുരം അല്ലേ? പതിപോലെ മാല വള, മാല വള എല്ലാ പരിപാടികളും ഉണ്ട്. ആ, വന്നുകൊണ്ടിരിക്കുന്നു. നാലാം തീയതി അഞ്ചാം തീയതി ആയാലാണ് ജനങ്ങൾ കൂടുന്നുള്ള ആശങ്കയിലാണ് ഇരിക്കുന്നത് അല്ലേ? അല്ലേ ഏട്ടാ? ഏ അല്ലേ?
അതെ, അതത്രേയുള്ളോ?
അതിന് വിഷമമുണ്ടോ?
ഏ, പ്രശ്നമൊന്നുമില്ല.
വിഷമമൊന്നുമില്ല, ഒക്കെ വരും.
അതെ.
ജനങ്ങൾ. വലിയ കച്ചവടം മുതൽ ചെറിയ കച്ചവടം വരെ ഉണ്ട്. ചായ കച്ചവടത്തിന്റെ കച്ചവടമൊക്കെ ഉണ്ടാ? ഉണ്ടല്ലേ? ഓക്കെ, നന്നായി വരട്ടെ, നന്നായി കിട്ടെ. ഇനി അഞ്ചാം തീയതി ആറാം തീയതി നല്ല തിരക്കായിരിക്കും അല്ലേ?
HAPPY NEW YEAR. എവിടേക്കാ ഓർഡർ? HAPPY NEW YEAR ചേട്ടാ. പേര് ചോദിച്ചില്ല. കടല നൊസ്റ്റാൾജിയ. എല്ലാവർക്കും കടല അല്ലേ? പണ്ടത്തെ കാലത്തിന്റെ ഒരു കടല കുറച്ച് നടക്കുന്നതൊക്കെ അല്ലേ? എന്താ ഒരു ഒച്ചയും പാടൊന്നും ഇല്ലാത്തത്? നാലാം തീയതി അഞ്ചാം തീയതി ആവട്ടെ അല്ലേ? ആ, എന്താ പേര്? എന്നാ പേര്? മുരുകാജ്. ആ, എവിടെ നാട്? തമിഴ്നാട്ടിലാ? തേനിയല്ലേ അല്ലേ? എങ്ങനെ കച്ചവടമൊക്കെ നിറയെ എപ്പോഴും ഉണ്ടോ അവിടെ? ന്യൂ ഇയർ ആഘോഷിക്കാൻ. Hello, happy new year advance.
ആ, HAPPY NEW YEAR.
Mike ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ താത്തി പിടിച്ചാൽ മതി. ഓക്കെ, നാലാം തീയതി അഞ്ചാം തീയതി ആയാലും വലിയ വിഷമമുണ്ടോ?
ഏയ്, വിഷമൊന്നുമില്ല, നമ്മക്ക് സന്തോഷം തന്നെ.
ഇല്ല അല്ലേ? എവിടെ വീട്?
സിദ്ദീഖള്ളി.
അല്ലേ, സിറ്റി പള്ളിയുടെ അവിടെ അല്ലേ? എന്താ പേര്?
അമൽ കൃഷ്ണ. ശ്രീദേവ്.
അമൽ കൃഷ്ണ. മോന്റെ പേര്?
ശ്രീദേവ്. എന്റെ പേര് അമൽ കൃഷ്ണ, അവന്റെ പേര് ശ്രീദേവ്.
ശ്രീദേവ് അല്ലേ? എത്രയിലാ പഠിക്കണേ?
ഞാൻ ഏഴില്. ഞാൻ ഏഴ്.
ഓക്കെ, ന്യൂ ഇയർ അടിച്ചു പഠിക്കാം അല്ലേ?
ആ.
ഓക്കെ, കുറച്ച് ദിവസം കൂടി ഉണ്ട് അല്ലേ?
ആ.
ഏഹ് ഇരുപത്തിനാല് നാല് അഞ്ച് അല്ലേ?
ആ.
അടിപൊളിയായി. Okay, happy new year.
Happy new year.
അന്യ സംസ്കാരക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാം എൻജോയ് ചെയ്തിരുന്നത് ഇല്ലേ? आपका इधर है गांव किधर है?
है कलकत्ता।
कलकत्ता।
हाँ, ठीक है, हाँ इधर।
कैसे है इधर ही? न्यू ईयर कैसे है?
हाँ, कोलकाता।
बीच में कभी कभी आएगा?
हाँ, बीच में आएगा।
किधर काम करते हैं?
अभी नाला गली, नाला गली आंडा तोड़
हाँ, रहते हैं किधर रहते हैं?
है, काबला पावटी सेंटर।
ओके, ठीक है, शुक्रिया, खुदा हाफिज, thank you.
Thank you.
കുട്ടികൾ കളിക്കുന്ന ഓരോ ഭാഗങ്ങളാണ്. എന്നാലും മറ്റേ കലാപരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൊഴുപ്പില്ലാതായി തോന്നുന്നുണ്ട്. ക്ഷീണിച്ചാ? ക്ഷീണിച്ചാ?
ഒന്നുകൂടെ.
HAPPY NEW YEAR.
കയ്യോട്ട് ഇങ്ങനെ കാണിക്കും.
HAPPY NEW YEAR.
ഹാപ്പിയോട് ഇങ്ങനെ കാണിക്കും.
HAPPY NEW YEAR.
Hi, എന്താ പേര്?
Sinan.
അവിടെ.
وذاك رجائي في الحياة وفي الممات. കത്തുന്ന കർബല ഭൂമി പകർന്നിടുന്നു, കഥ ഇത് കണ്ട് കാറ്റും കടൽ പോലെ സ്തംഭിച്ചു നിന്നിടുന്നു.
കദളിപ്പൂവിൻ മധു തൂകുമ്പോൾ, കഥനം നീങ്ങി കുളിർച്ചൂടുമ്പോൾ, കഥ മാറുന്നു, കരം വെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം. കുതിച്ചുയരും ശംസ് പോലും വിറച്ചിടുന്നേ, തുതിമദീന നഗരം വിതുമ്പി തുടർന്നിടുന്നേ. രണ്ടാം ഖലീഫ ഉമർ വധിക്കപ്പെട്ടേ, രംഗം ഇസ്ലാമിൻ നെഞ്ചിൽ നൊമ്പരപ്പെട്ടേ. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തരാമറിന്റെ വരവിലക്ക് അക്കൊത്ത മുഹമ്മദ് ശിരസെടുത്ത് കയ്യിൽ കൊണ്ടുവരുമെന്ന് ഗർജിച്ച് എടുത്ത് ഉമർ കുതിര കൊടുത്ത് വിശുദ്ധ കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ട് ഉലകിന്റെ ദീപം എടുക്കുവാൻ വേണ്ടി, എടുക്കുവാൻ വേണ്ടി. അബുജഹലിൻ പടവന്നാലെ ബദർക്കളമിൽ നിലനിന്നാലേ, പിന്നെ തോക്കുകൾ പലവക കണ്ടാലേ. അണിയണിയായി ബദറിലെ കടിവച്ച് സ്വഹാബത്ത് തുതി തുതിച്ചിതവരവായി പുലിയും ഉമറും മടരത് കരുത്തിനും പകരവായി. അണിയണിയായി ബദറിലെ കടിവച്ച് സ്വഹാബത്ത് തുതി തുതിച്ചിതവരവായി പുലിയും ഉമർ ഹംസയും മടരത് കരുത്തിനും പകരവായി. പണ്ട് പണ്ട് പായക്കപ്പൽ കയറിക്കൊണ്ട് ഇവിടെ നടന്നല്ലോ മാലിക് ദീനാർ.
ന്യൂ ഇയർ ആയിട്ട് ബീച്ച് കാണാൻ വന്നാണോ? അതെ അല്ലേ? ഞങ്ങളുടെ ചാനലാണ്, യൂട്യൂബ് ചാനല്. ആ അമ്മേനെ കണ്ടപ്പോ എടുക്കണം എന്ന് തോന്നി അല്ലേ? ഇപ്പൊ പിന്നെ പ്രായമായാലും നമുക്ക് ഇതൊക്കെ കുട്ടികളുടെ കളികളും ഇതൊക്കെ കാണണം അല്ലേ? ഏ ഭയങ്കര ഇഷ്ടമാണോ അതൊക്കെ? ആ, അല്ലേ? എവിടെ സ്ഥലം? നൂറനാട്. അവിടുന്ന് വന്നാണ് അല്ലേ ബീച്ച് ഫെസ്റ്റിവലായിട്ട്? ആ ഫുള്ള് പരിപാടികളൊന്നുമില്ല, ഫുള്ള് പരിപാടികളൊന്നുമില്ല. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കില് മറ്റേ ഇതാണല്ലോ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഭരിച്ചതിന്റെ, അപ്പൊ നാല് അഞ്ചിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും കാണാനൊക്കെ ഉണ്ട് രസം. എന്തായാലും വളരെ സന്തോഷമായി അമ്മേനെ കണ്ടതിന് കേട്ടോ. Thank you.
സന്ദേശം കൊണ്ട് സന്ദേശം കൊണ്ട് ഇസ്ലാമിൻ സന്ദേശം കൊണ്ട് പകലൽ നിശാനിയാനം പരിപാലക സഹായ മഖ്ലൂഖ് ജിന്നിൻസാന മലക്ക് സമാനൂന. പകലൽ നിശാനിയാനം പരിപാലക സഹായ മഖ്ലൂഖ് ജിന്നിൻസാന മലക്ക് സമാനൂന. ലോകക്കാരനുമുത്തൊളി യാ റസൂലേ, ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ലോകക്കാരനുമുത്തൊളി യാ റസൂലേ, ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. മഹിമഹാസീനെന്ന് മഹിമകളും സുൽത്താന് മലർമഴവില്ലായിട്ടൊരു കനിമോള് അവളുടെ മധുകളും പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിമഹാസീനെന്ന് മഹിമകളും സുൽത്താന് മലർമഴവില്ലായിട്ടൊരു കനിമോള് അവളുടെ മധുകളും പേരാണ് ഹുസ്നുൽ ജമാൽ. നിറമൊത്ത മുടിവടിവാളും കടമലരുടെ പുതുവിതളായും അമരൊഴി മയങ്ങുന്ന മുഖത്തെളിവാളും സുവർണ ചുണ്ടാനക്കി പൊൻചിരിപ്പ് കാട്ടും സൂരോമക്കണ്ണുകളാൽ ശിരസുയർത്തിക്കാട്ടും സൂര്യലോകമാന്യ സുഖം നൽകാൻ പുരുഷൻ സുരലോകമാടി പോയി സുഖം നൽകാൻ പുരുഷൻ.
വൈരാവിൽ പെട്ടി പാട്ടുമായി പെയ്യുന്ന നിലാവ് നെയ്യുന്ന കിനാവ് ചെമ്പകപ്പൂങ്കാവ് ഇന്നീ ദുനിയാ.